മക്കളെ റാത്തല്ല, എന്താ പറയുക. പിന്നെ അവിടെ എന്താ ഒരു കട്ടിങ്ങെന്ന് വിചാരിക്കണ്ട. ആ പൈപ്പ് ഇങ്ങോട്ട് ഇറക്കാനുള്ളത് അതിന്റെ അടിയിൽ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടോ. പൈപ്പ് വെക്കാനുള്ള സെറ്റപ്പ് അവിടെ ചെയ്ത് കേട്ടോ. അതായത് അതിമത്തൊക്കെ വെള്ളം അതിന്മേൽ കൂടി എന്നിട്ട് ഉള്ളിൽ കൂടി കാണാത്ത രീതിയിലാണ് എഞ്ചിനീയർ പറഞ്ഞത് കേട്ടോ. ആദ്യം പറഞ്ഞിരുന്നെങ്കിൽ നാലഞ്ച് ഞാൻ വലിച്ചിട്ടിരുന്നു. പക്ഷേ നാലഞ്ച് വലിച്ചിട്ടൊരു കാര്യം, അപ്പോൾ പിന്നെ ആ പൈപ്പ് വരാൻ പറ്റില്ല. പൈപ്പ് ചെയ്തതിന് ശേഷം സെറ്റപ്പ് ആക്കാനുണ്ട്. ടിൻറ്റോ അവിടെ എങ്ങനെ വെച്ചാൽ ഈ റൗണ്ട് വന്നില്ല, ഈ റൗണ്ട് വന്ന മാതിരിക്ക് ആ റൗണ്ട് ആ തലക്ക് വെച്ചാൽ കല്ലുമ്മ കൊണ്ട് വെച്ചാൽ എത്ര ഉണ്ട്? കിത്തന പടാ അത്രേ ഉള്ളൂ അല്ലേ? ഒരു കല്ലിന്റെ റൗണ്ട് ഉള്ളൂ അല്ലേ? കുറച്ച് മേലാണ്. പക്ഷെ കുറച്ചും കൂടി കയറ്റി വെച്ചാൽ ഫുള്ള് വെക്ക്. ആ ഫുള്ള് കുറച്ചും കൂടി. ആ ആ അത്ര മതി. ആ റൗണ്ട് വെച്ചോ കേട്ടാ. ആ റൗണ്ട് 1 2 3 4 റൗണ്ട് വരണം അതിന്. നാലെണ്ണം അഞ്ചെണ്ണം കൊടുത്തോ, പ്രശ്നമില്ല. ആ കാഴ്ചയും ഈ കാഴ്ചയും കൂടി വരുമ്പോൾ എന്ത് ചെയ്യണം? പെർഫെക്റ്റ് ആണ് സംഭവം. നമ്മളെ കേസ് അത്രേ ഉള്ളൂ. ഓക്കെ കേട്ടാ, സെറ്റ് ആയിക്കോട്ടെ.
അങ്ങനെ പൊട്ടോ?
പൊട്ടുവോ? കിട്ടൂല. ഒന്നും കൂടി സെൻ്റർ ആക്കണം. പൊക്കണ ടിൻറ്റു ഭായി, പൊക്കേണ്ടി വരും, പൊക്കേണ്ടി വരുമോ? ലേശം തോടാ.
ഇത് നാല് പേരില്ലേ?
4 വരിയുണ്ട്. ഒരു ഹാഫ് പൊളി വെക്കണേമാ.
ആപ്പ് പൊന്തിട്ട് സെന്റല്ല.
ആ സെൻറ്ററിൽ പൊളി കഷ്ണം ഉണ്ടാവും. ഒരു കഷ്ണം കെടുത്തി വെച്ചേമാ. ഒരു കട്ട ഐസറക്കോ ഐസറക്കോ നാലുണ്ട്. അല്ലെങ്കിൽ കുട്ടികളെ കിണറ്റ് വെക്കും. അതാണ് അങ്ങനെയൊക്കെ. അഞ്ഞ അത് വെച്ചാ ആ അവിടെ വെച്ചോ, മുസ്കിലില്ല, അവിടെ വെച്ചോ. കിണറ്റിൽ പോയി അടുത്തരുത്, അതിനെ പറ്റി പേടിച്ചണ്ട. ആ വെച്ചാ അപ്പോഴാ കറക്റ്റായി സെൻറ്ററായി വരുള്ളൂ. അബി കൈസാ
ആ മേലെ പൊളി പോ, മേലെ പൊളി പോ, മേലെ പൊലിക്ക് ജാസ്തി ഒന്നര കട്ട പോവും.
മേലെ പൊളി കട്ട. അപ്പോൾ ഒന്നര കട്ട ഇങ്ങനെ റൗണ്ട് ചെയ്ത് കിട്ടൂല നമുക്ക്, മുസ്കിലാവുക.
ഒരു ഒന്നര ആയി.
ആ
അത് മതിയോ?
ആ മതിയാവൂല. അപ്പം എന്തായി, നമുക്ക് ആ അരമ്പൽ ഇങ്ങനെ ഇട്ടിട്ട്
ഈ ഹൈറ്റിക്ക് പൊളി പോവും.
പൊളി പോവില്ല.
ആ പിന്നെ മേലത്തെ ഒരേ വരില്ലേ, അവ കണക്കാവും.
ആ കണക്കാവും. മാണ്ട അജൊരു പണി, ആ വരിക്ക് ഫുള്ള് അവിടെ മാത്രം ഫസ്റ്റ് വലുത് വെക്കുക, ബടാ കട്ട വെക്കുക. അതിന് ടോപ്പിലൊരു പൊളി ഇട്ട് കൊടുത്താൽ മതി. ആ ഹോൾസ് വരുന്നതിന്റെ മേലെ മാത്രം
അടിത്തെ പൊളി വേണ്ട.
അടിയിൽ പൊളി വന്ന് അതിന്റെ ബാക്കി ഫസ്റ്റ് ഇനി അതിന്റെ മേലെ എന്താ ചെയ്യുക, വലിയ കല്ല് വെക്കുക, പിന്നെ ടോപ്പിൽ പൊളി വെക്കുക. അപ്പോൾ റെഡിയായി. ആ
ടോപ്പിൽ വേണ്ട. ഈ ഹൈറ്റ് ഇതാ, ഈ ഹൈറ്റിക്ക് ലെവൽ വേണ്ട.
ആ റിസ്ക് ഉണ്ടെങ്കിലേ, ഈ ഹോൾസ് വരുന്നിടത്ത് മാത്രം റിസ്ക് ഉണ്ടെങ്കിൽ ഒറ്റക്കല്ല് വെക്കുക. ഒറ്റക്കല്ല് വെച്ചാൽ എന്താ, ആ ഹോൾസ് റൗണ്ട് സെപ്പറേറ്റ് കിട്ടും. എന്നിട്ട് അതിന്റെ ടോപ്പ് അടക്കാൻ വേണ്ടി ടോപ്പിൽ പൊളി വെച്ചാൽ മതി വേണമെങ്കിൽ. അതല്ലാണ്ടെങ്കിൽ ഇപ്പുറത്ത് പൊളി വെക്കണമെങ്കിൽ അങ്ങനെ കിട്ടണ എടുത്തോട്ടാ. കട്ട സ്ട്രോങ് ആണൊന്നും പേടിക്കണ്ട ജി. 1 2 3 4 മതി. നാലെണ്ണം കറക്റ്റ് സെൻ്ററാക്കിയിട്ട് ചെയ്താട്ടാ.